എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ വീരാടൂർ കുന്ന് അങ്കനവാടി കെട്ടിടത്തിൽ വ്യാജഫലകം സ്ഥാപിച്ചതിൽ പ്രതിഷേധം. വ്യാജഫലകം പോലീസ് നീക്കം ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത നിലമ്പൂർ വീരാടൂർ അങ്കണവാടി കെട്ടിടത്തിൽ അതിക്രമിച്ചു കയറുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും വ്യാജഫലകം സ്ഥാപിക്കുകയുമാണ് ചെയ്തത്. പ്രദേശവാസികളും ജനപ്രതിനിധികളും പരാതി അറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ പോലീസ് എത്തി വ്യാജഫലകം നീക്കം ചെയ്തു. കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചതിനെ തുടർന്നാണ് പ്രദേശവാസികൾ സംഭവസ്ഥലത്തു നിന്നും പിരിഞ്ഞുപോയത്. അങ്കണവാടി കെട്ടിടത്തിൽ അതിക്രമം ചെയ്തവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ജനങ്ങളുണ്ടാക്കിയ ഒരു അംഗനവാടിയാണ്. സ്ഥലങ്ങളും കാര്യങ്ങളും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചുണ്ടാക്കിയ അംഗനവാടിയിൽ മിനിഞ്ഞാന്ന് മിനിസ്റ്റർ വന്ന് ഉദ്ഘാടനം ചെയ്ത ആ അംഗനവാടി ഇന്നലെ രാത്രിയോ അതോ ഇന്ന് രാത്രിയോ അവിടെ ഉദ്ഘാടനം ചെയ്ത സ്ഥലത്ത് അതിക്രമിച്ച് കയറി വേറൊരു ഫലകം ഒട്ടിക്കുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ആ കെട്ടിടത്തിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഇവിടെ ഒരു അതിക്രമിച്ച് കയറി എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിലൊരു പിന്നെ ഒരു വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ, അതായത് ഒരു കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്തത്. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങളുമായിട്ട് കോലത്തുമുറിയിലെ ഒരു പ്രശ്നമായിട്ട് മുന്നോട്ട് പോകാൻ ഇതൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് ആ ഫലകം എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ പരാതിയായിട്ട് മുന്നോട്ട് പോവും, ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോവും, മുനിസിപ്പാലിറ്റി പരാതിയായിട്ട് മുന്നോട്ട് പോവും. ഇത് അതിക്രമിച്ച് കയറിയ ആൾക്കാർക്കെതിരെ എല്ലാ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
CPM local secretary VC Sreedharan, മുൻ നഗരസഭാ കൌൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ, UT Deepak, Prajith Kallempadam, Shangeeth, Kiran, Donal, Akash, Edwin, Ummazhi Raveendran, Sathyan Cherukuth, Padmakumar എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.